നമ്മുടെ കുത്തിത്തിരിപ്പ് സ്റ്റാർ ഉണ്ട്.
അതെ അതെ.
ഇത് നമ്മളെ ചങ്ക, ഇത് നമ്മളെ ചങ്കാണ്. അതായത് ഇതൊരു ഹിസ്റ്ററിയാണ്.
അതെ,
ഇത് മൊത്തം ഇന്ന് ഹിസ്റ്ററി നമ്മൾ ഈ കേരളത്തിൽ ഇന്ത്യക്കും മാതൃകയായിട്ടുള്ള.
നമ്മളൊരു വലിയ വിഷയം വളരെ മനോഹരമായി പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
വളരെ മനോഹരമായി എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സ് തുറന്ന് പരിഹരിച്ചിരുന്നു.
അങ്ങനെ അവസാനം അതും സംഭവിച്ചു. ആ കൂടിച്ചേരലുകൾ നിലവിൽ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ അർജുവിൻ്റെ കുടുംബവും മനാഫും തമ്മിലുള്ള ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമായിരുന്നു സായി എന്ന് പറയുന്ന എല്ലാവർക്കും അറിയുന്നതായിരിക്കും, കുത്തിത്തിരിപ്പിൻ്റെ ആശാന് എന്നൊക്കെയാണ് ഇപ്പം നിലവിൽ സായിയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സായി പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് സായി, പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു മാധ്യമ പ്രവർത്തനത്തിനിടയിൽ. അപ്പോൾ സായി കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഞാൻ സായിയായിട്ട് ചർച്ച ചെയ്ത സമയത്ത് സായി എന്നോട് പറഞ്ഞ്, ഞാൻ അടുത്ത ദിവസങ്ങളിലായിട്ട് മനാഫും അതേപോലെ അർജുനും ഒന്നിച്ചുള്ളൊരു കൂടിച്ചേരലുകൾ വരാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഭാഗം തന്നെയായിട്ടായിരുന്നു യഥാർത്ഥത്തിൽ അത് നിലവിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്കൊക്കെ ഞാൻ വരാം. അതിന് മുന്നേ മറ്റൊരു കാര്യം ഞാൻ പറയാനുള്ളത്, നിലവിൽ ഇന്ന് ഇതിൻ്റെയൊക്കെ ഒരു സിഗ്നലായിക്കൊണ്ട് തന്നെ പലരും മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ സീക്രട്ട് ഏജൻറ്റ്, അതേപോലെ നമ്മളൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഖാദർ കരിപ്പൊടി, ഇവരൊക്കെ ഒന്നിച്ച് ആ ഒരു ചാനലിൽ വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ ഒരു സത്യാവസ്ഥയും അവരുടെ മുഖത്തുണ്ടായ ആ ഒരു പ്രസന്നതയൊക്കെ യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊക്കെ വിജയം കണ്ടു എന്നുള്ളതിനുള്ള സത്യാവസ്ഥ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ. സായി യഥാർത്ഥത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സായിയെ കുത്തിത്തിരിപ്പ് എന്നും കൂടെ ഒരു പുതിയ പേരും കൂടെ സായിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അതിൻ്റെ ഒരു യഥാർത്ഥ അസ്ഥിക അവസ്ഥയൊക്കെ സായി എന്നോട് പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ അവിടുത്തെ ആ ഒരു സാഹചര്യത്തിൽ സായിയെ ആ അർജുൻ്റെ ബ്രദർ വിളിച്ചു വരുത്തിയ സമയത്ത് സായി അവിടെ പോയി ആ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്തു. ഒരു എന്താ പറയുക, ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലക്ക് പലപ്പോഴും ഏതൊരു വ്യക്തിയും പറയുന്നത് കേൾക്കുക എന്നതുകൂടെ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ ശ്രവിക്കുക എന്നതുള്ളതുകൂടെ ഒരു നല്ല മാധ്യമപ്രവർത്തകൻ്റെ ലക്ഷണമാണ്. പലപ്പോഴും മാധ്യമപ്രവർത്തകൻ എന്ന് പറയുന്നത് എപ്പോഴും രണ്ടുപേരുടെയും, ഇരയുടെയും അതേസമയം പ്രതിയുടെയും കൂടെ ഒരേ സമയം നിന്നുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വ്യക്തമാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ ചെയ്യേണ്ടത്. അതേസമയം സായിയെക്കുറിച്ച് നമ്മളെ it's me കൈസും നമ്മളൊരു സുഹൃത്ത് തന്നെയാണ്. കൈസും തന്നെ പറയുകയുണ്ടായി, സായിയാണ് ഇതെല്ലാം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത്, സായിയാണ് ഇതിന് പിറകിൽ. സത്യത്തിൽ അതൊന്നുമല്ല യഥാർത്ഥം. യഥാർത്ഥത്തിൽ അതിൻ്റെ ഘട്ടങ്ങളൊക്കെ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ എന്നോട് സായി തന്നെ പറഞ്ഞപ്പോൾ ഞാനും തന്നെ അതേക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സത്യത്തിൽ നമ്മളീ പറഞ്ഞിട്ടുള്ള ഈ സംഘികളുടെ തെറിവിളികളുണ്ടല്ലോ, അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ ഒരു പക്ഷേ ഈ എത്ര തന്നെ ചാണകം കഴുകിയാൽ നന്നാവാത്തൊരു സാധനമായതുകൊണ്ട് അതേക്കുറിച്ച് ഇനി കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇന്നൊരു സൗഹാർദ്ദത്തിൻ്റെ ദിവസത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ള ഒരു ദിവസമാണ് യഥാർത്ഥത്തിൽ അർജുനും മനാഫും തമ്മിൽ കുടുംബവും തമ്മിലുള്ള. ഏതായാലും മനാഫ് അതിൻ്റെ ഭാഗമായിട്ട് അവൻ്റെ ചാനലിലിട്ട ഒരു ലൈവ് ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം ഞാൻ ബാക്കി കാര്യത്തിലേക്ക് പോകാം.
ലൈവിന് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല കേട്ടോ. ഇവർ ലൈവ് ആയതുകൊണ്ട് ക്ലാരിറ്റി കുറവാണ്, ഇത്രയും ക്ലാരിറ്റി ഉള്ളു.
പക്ഷെ നമ്മുടെ കുത്തിത്തിരിപ്പ് സ്റ്റാർ ഉണ്ട്.
അതെ അതെ.
ഇത് നമ്മളെ ചങ്ക, ഇത് നമ്മളെ ചങ്കാണ്. അതായത് ഇതൊരു ഹിസ്റ്ററിയാണ്.
അതെ,
ഇത് മൊത്തം ഇന്ന് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി നമ്മളിത് വരും. മൊത്തത്തിലൊരു ഹിസ്റ്ററി നമ്മൾ ഈ കേരളത്തിൽ ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള.
നമ്മളൊരു വലിയ വിഷയം വളരെ മനോഹരമായി പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ
വളരെ മനോഹരമായി എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സ് തുറന്ന് പരിഹരിച്ചിരുന്നു. അതിന്റെ വീഡിയോ വരട്ടെ, അത് സംസാരിക്കട്ടെ.
അതെ അതെ.
അപ്പൊ യൂട്യൂബ് ചാനലിനെ കുറിച്ച് സംസാരിക്കാം.
ഇതിന്റെ ഇതെ അതെ.
സംഭവം ഇന്നലെ രാത്രി തന്നെ ഇവരുടെ വീട്ടിൽ പോയിട്ട് അർജുൻ്റെ ഫാമിലിയെ കണ്ടെല്ലാം പറഞ്ഞു തീർത്തു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഇതിനെ തുടർന്നൊരു വീഡിയോ മനാഫിക്കയുടെ ചാനൽ ഇടുമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും വിചാരിച്ചത് സായിയാണ് പോയി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി, അങ്ങനെ പുള്ളിക്ക് പുതിയൊരു പേരും കിട്ടി കുത്തിത്തിരിപ്പ് സ്റ്റാർ. അപ്പോൾ സായി അതിനകത്ത് കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കിയില്ല, വേറെ പലരുമാണ് ഇതിനകത്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി കളിച്ചതെന്നാണ് ഇവർ പറയുന്നത്. എല്ലാം പ്രശ്നങ്ങളും പറഞ്ഞ് തീർത്തു എന്നാണ് പറയുന്നത്. നല്ല കാര്യം.
പ്രശ്നങ്ങൾ ഞങ്ങൾ 3 പേരും കൂടെ 4 പേര് നൗഷാദ് തെക്കയിലടക്കം ഉള്ള ആളുകൾ പരിഹരിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അതിലിടക്ക് വലിയ രീതിയിലേക്ക് പ്രവർത്തിച്ച സായി, നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തുന്ന സായി, നിങ്ങളൊക്കെ തെറി പറഞ്ഞ സായി, സായി ശരിക്കും ഇതിൽ വലിയൊരു പങ്കെടുത്തിട്ടുണ്ട്. സായിയും ഞാനും കാദർക്കരി.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
യഥാർത്ഥത്തിൽ ഇനി ഈ നമ്മുടെ ഞാൻ അതേക്കുറിച്ച് സായി എന്നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്, പങ്കുവെക്കുന്നുണ്ട് നിലവിൽ. അതേസമയം മനാഫ് ഇനി ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങളും ഇതുപോലെ ലോറി തൊഴിലാളികളുടെ അല്ലെങ്കിൽ ലോറിയിൽ ഡ്രൈവ് ചെയ്തുകൊണ്ട് ദൂരങ്ങളിൽ നിന്ന് നമുക്ക് വേണ്ട അന്നവും ആഹാരമൊക്കെ എത്തിച്ചു തരുന്നത് യഥാർത്ഥത്തിൽ ലോറി തൊഴിലാളികൾ തന്നെയാണ്. ലോറി ജീവനക്കാരും ലോറി ഓണേഴ്സൊക്കെ അതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പലപ്പോഴും അവരുടെ കാര്യങ്ങൾ പലരും കാണാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടൊക്കെ തന്നെ മനാഫ് ലോറിക്കാരെ വിഷയങ്ങളും അതുപോലെ മറ്റനേകം ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ബിസിനസ് കൂടെ കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹം ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തും എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം ഒരുപക്ഷെ മനാഫിനെ പോലെയുള്ള നല്ല മനുഷ്യരെ ഈ ലോകത്ത് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും എന്നുള്ള നമുക്ക് നൽകുന്ന വലിയ പ്രതീക്ഷകൾ ഒരിക്കലും അസ്തമിക്കാത്ത, ഒരിക്കലും നീതി ലഭിക്കാത്തവർക്ക് നീതി ലഭിക്കാനുള്ള വലിയ സാഹചര്യങ്ങളും അവസരങ്ങളുമാണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് മനാഫിന് ഇത്തരം നല്ലൊരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങി പുറപ്പെട്ട സമയത്ത് തീർച്ചയായിട്ടും മനാഫിൻ്റെ മനസ്സുകളിലൂടെ ഒഴുകിയ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒരുപക്ഷെ അതൊന്നും ലോകത്തോട് മനാഫ് എന്ന് പറയുന്ന മനുഷ്യന് ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമ ആയതുകൊണ്ട് തന്നെ അതൊന്നും ലോകത്തോട് വിളിച്ച് പറയുന്നതിലുപരി ചെയ്ത് കാണിക്കുക എന്നുള്ള ഒരു തെളിയിക്കുന്ന ഒരു യഥാർത്ഥ സത്യം കൂടെ ആയിരുന്നു നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയായിരുന്നു ഇന്നലെ യഥാർത്ഥത്തിൽ സായി എന്നോട് പറഞ്ഞതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് തന്നെ മനാഫ് അർജുൻ്റെ കുടുംബം ഏതൊക്കെ വിധത്തിൽ അർജുൻ്റെ കുടുംബത്തെ പലരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടോ എന്ന് സംശയിച്ച സമയത്തൊക്കെ ആ സമയത്ത് അർജുവിൻ്റെ കുടുംബത്തിൽ നിന്നും ചെറുതായിട്ട് ഇത്തരം വാക്കുകളൊക്കെ കണ്ട സമയത്തും മനാഫ് അതേ സമയവും പ്രതികരിച്ചത് മറ്റൊന്നുമായിരുന്നില്ല. എന്ത് തന്നെ ആയാലും ആര് അവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടാലും ഞാൻ അവരെ കൂടെ നിൽക്കും, ഞാൻ അവർക്ക് എന്നെ ജയിലിൽ അടക്കപ്പെട്ടാൽ പോലും ഞാൻ അവർക്ക് കൂട്ടായി ഞാൻ ഉണ്ടാവും, ഞാൻ എന്നും അവർക്ക് കൂട്ടായി ഉണ്ടാവും, എനിക്ക് ആ കുടുംബവുമായിട്ട് സംസാരിച്ച് തീർക്കേണ്ടത് തന്നെ ഉള്ളൂ എന്ന് മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സായിയും അതേസമയം ഖാദർ കരിപ്പൊടി ഇവരെല്ലാവരും കൂടെ യഥാർത്ഥത്തിൽ ആ ഒരു സംഗമത്തിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോസുകളൊക്കെ വരും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സായി എന്നോട് ഇന്നുകൂടെ വിളിച്ചപ്പോഴും പറഞ്ഞു അതിൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും, അതൊരു വലിയ നല്ല കാര്യം തന്നെയാണ്. സായിയെ ഒരുപാട് ആളുകളും ബിഗ് ബോസിലൊക്കെ പോയതിന് ശേഷവും പലപ്പോഴും സായിക്കുണ്ടായിരുന്ന ഒരുപാട് സായിയെ നിലവിൽ ഒരുപാട് തേച്ചൊട്ടിക്കപ്പെട്ടിട്ടും സായി പലപ്പോഴും എയറിൽ നിന്നും ഇപ്പോഴും ഇറങ്ങാത്തൊരു സാഹചര്യമൊക്കെ തന്നെ ആയിരുന്നു. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു അർജുൻ്റെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സായിയെ ഏറെ മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ടോ എന്ന് തന്നെ ഞാൻ സംശയിച്ചിട്ടുണ്ടായിരുന്നു. സായി എന്നോട് ഇതേക്കുറിച്ച് സംസാരിച്ച സമയത്ത് പോലും യഥാർത്ഥത്തിൽ സായി അതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞ സമയത്ത് ഞാൻ പോലും ചിന്തിച്ചു പോയി ഒരിക്കലും. അതേ സമയം ഒരിടത്ത് ഈ സംഘിക്കുട്ടന്മാർ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ പിറകിൽ അങ്ങനെയൊക്കെയാണോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സത്യം തന്നെ ആണ് എന്ന് എനിക്ക് സായിയുടെ പല വാക്കുകളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സായി ആ കൂട്ടത്തിൽ തന്നെയായിരുന്നു സായി എന്നോട് പറഞ്ഞത്, ഞാൻ നാളെ ഞങ്ങളൊന്നിച്ച് മനാഫിൻ്റെ വീട്ടിൽ പോകുന്നുണ്ടെന്ന്. ആ ഒരു നിമിഷം ആ ഒരു ഇതും ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് വിളിച്ചപ്പോഴും ഞങ്ങൾ വരും, അതിൻ്റെ വീഡിയോസ് വരും എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും വളരെ സന്തോഷത്തോടെ ആ ഒരു സംഗമം നമ്മളെല്ലാവരും കാണാനായി കാത്തിരിക്കുകയാണ്. ഏതായാലും തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സംഗമം നമ്മൾ കാണാനിരിക്കുന്നുണ്ട്. കാരണം അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ചില മനുഷ്യരുടെ തെറ്റിദ്ധാരണകൾ മായ്ച്ചു കളഞ്ഞതിന് ശേഷം കളങ്കമില്ലാത്ത മനുഷ്യരുടെ കൂടിച്ചേരലുകൾ പലപ്പോഴും ലോകത്ത് പല മനുഷ്യർക്കും മാറ്റങ്ങളും ജീവിതത്തിൽ വലിയ ഇൻസ്പിരേഷനും സൃഷ്ടിച്ച അനുഭവങ്ങൾ ഒത്തിരിയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടും ഇന്ത്യയുടെ തന്നെ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല എന്ന് അല്ലെങ്കിൽ ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞ കാര്യത്തിൽ നിന്ന് പോലും വലിയ മാറ്റവും അതിനൊരു കണ്ടെത്തലുകളും ആ ഒരു മിഷൻ സക്സസ് ആയതൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഇത്തരം മനുഷ്യരെ ഇന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അർജുനും എന്ന വികാരവും മനാഫ് എന്ന് പറയുന്ന പച്ചയായ മനുഷ്യനും ഈ ലോകത്തോട് പറയുന്ന ഒരു വാക്കുണ്ട്. ഇന്നത്തെ മനുഷ്യത്വം നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മതത്തിൻ്റെയും ജാതിയുടെയും വർണ്ണത്തിൻ്റെയും വിവേചനത്തിൻ്റെയും തൊഴിലാളിയുടെയും ഉടമയുടെയും മതിൽക്കെട്ടുകൾ തകർത്തുകൊണ്ട് സാഹോദര്യത്തിൻ്റെ ബന്ധം ഊട്ടിയുറപ്പിച്ച മനുഷ്യരാണ് ആയിരുന്നു യഥാർത്ഥത്തിൽ അർജുവിൻ്റെ കുടുംബവും അതേസമയം മനാഫിൻ്റെ കുടുംബവും മനാഫും. ഇത് നാളെ ചരിത്രം രേഖപ്പെടുത്തി വെക്കപ്പെടുക തന്നെ ചെയ്യും. ഏതായാലും അതിൻ്റെ വരും ദിവസത്തെ അതിൻ്റെ ആ ഒരു വീഡിയോസുകൾ, മനോഹരമായ ആ കൂടിച്ചേരലുകൾ കേരളം കാത്തിരിക്കുകയാണ്. ഏതായാലും സായി ഇനി അതിൻ്റെ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി സായിക്ക് ഇനിയെങ്കിലും നമ്മൾ സായിയെ കുത്തിത്തിരിപ്പ് സായി എന്നുള്ള വാക്കുകളും സത്യത്തിൽ ഒരു സുഹൃത്ത് എന്നുള്ള നിലക്ക് മാത്രമല്ല ഞാൻ സംസാരിക്കുന്നത്. പലപ്പോഴും പല മാധ്യമ പ്രവർത്തകരുടെയും സാഹചര്യങ്ങളും അവസ്ഥകളും വിഷമങ്ങളൊന്നും പലപ്പോഴും പലരും അറിയാറില്ല. നമ്മളെപ്പോഴും റിയൽ ലൈഫ് മാത്രമേ നമ്മൾ കാണാറുള്ളൂ. പല മനുഷ്യരുടെയും റിയൽ ലൈഫ് നമ്മൾ അറിയാറില്ല. അവർക്കും അവരുടേതായ വേദനകളും വിഷമങ്ങളും ഉണ്ടാവും. നമ്മളതൊക്കെ തിരിച്ചറിയണം. പലപ്പോഴും ഇത്തരം മനുഷ്യരെ പലപ്പോഴും പലരുടെയും ജീവനും വേദനയ്ക്കും വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്ന സമയത്ത് അവരുടെ വിഷമങ്ങളും വേദനകളൊന്നും ആരോടും പറയാറില്ല എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഏതായാലും ആ ഒരു അപൂർവ കൂടിച്ചേരലുകൾക്കായി കാത്തിരിക്കുകയാണ്. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോസുമായി.